കോയി സാറേ, എന്ത് ഇവിടെ നിന്ന് കറങ്ങുന്നത്?
നമ്മുടെ മേടല ചന്ദ്രൻ മാവേന്ന് വീണ് പരിക്ക് പറ്റി കിടക്കായിരുന്നു. ഒന്ന് കാണാന്ന് വെച്ച് ഇറങ്ങിയായിരുന്നു. ഇവിടെ എവിടെയാണ് അവന്റെ വീട്?
അയ്യോ, അത് ഈ വഴിയില്ലേ സാറേ?
ആണല്ലേ, എനിക്ക് അപ്പോഴേ തോന്നിയായിരുന്നു. ഒരു കാര്യം ചെയ്യ്, നിങ്ങളോടെ വാ, ഞാൻ കുറച്ച് പേരയ്ക്കൊക്കെ മേടിച്ചിട്ടുണ്ട്. പേരയ്ക്ക അസ്ഥിക്ക് നല്ലതാ. വാ.
വയ്യ സാറേ, അങ്ങോട്ട് കേറണ്ടേ, നല്ല ക്ഷീണമുണ്ട്.
എന്നാ പിന്നെ ടീച്ചർ അവിടെ നിൽക്കട്ടെ. ഗുപ്തൻ സാർ വാ, ഒരു കമ്പനിക്കാ. വാ വാന്നേ.
വേണ്ട.
നീ എപ്പോഴും ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കാതെ ഒരു കുഴപ്പമില്ല.
വേണ്ട, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല വരുന്നില്ലേ?
ആ സാർ വരുവാ.
നീ ചുമ്മാ ഓവറാവല്ലേ.
ഓരോരുത്തർ പറയുന്നത് കേട്ട് ഒന്നേ.
പണ്ട് ഞാൻ എപ്പോഴും വന്നോണ്ടിരുന്ന വഴിയാ, പക്ഷെ ഇപ്പം മറന്നുപോയി.
സാറിനോട് പറഞ്ഞു.
ആ, എന്നോട് ആരാ പറഞ്ഞെന്ന് ഞാൻ മറന്നുപോയി.
ആ സാറേ, നല്ല അധ്വാനമായിട്ടുള്ള മനുഷ്യനായിരുന്നു.
എന്നാലും പൈസ
ആ ചന്ദ്രനെ കാത്തോളേ അമ്മച്ചി.
എന്തോന്നണ്ണ?
ആ കയറിപ്പോയ ടീമിനെ കണ്ട?
അത് നമ്മളെ നാരായണ സ്കൂളിലെ സാറന്മാരല്ലേ?
ഓ, ആ സാറിനെയും ടീച്ചറിനെയും നമ്മളെ പിള്ളേരുടെ എടുക്കുന്ന പേരെന്തായിരുന്നറിയാ? DC.
DC-യാ?
ഓ, ഡേഞ്ചർ കപ്പിളെന്ന്.
അതെന്തരി?
ഈ രണ്ടെണ്ണം കൂടി വയ്യാതെ കിടക്കണ ആരെങ്കിലും പോയി കണ്ടാ ഉണ്ടല്ല, മൂന്നാം പക്കം കാറ്റ് പോവും എന്നാണ് പിള്ളേര് പറയണത്.
പിള്ളേര് കൊച്ചെന്തെങ്കിലും പറയാം, നിങ്ങളാ ഏച്ചു പോവണ്ണ.
ഡേ ഉള്ളതാണെന്ന്. ഒന്നും രണ്ടും കേസല്ല, 2, 3, 4 കേസായി.
പിന്നെ
അവസാനം പോയതാരെന്നറിയാ? ആ സോമപിള്ള സാറ്. ഒന്നും പറയാൻ പറ്റില്ല, ഇതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉവ്വ, നിങ്ങൾ വണ്ടി എടു. 10-40 വയസ്സായി, പിള്ളേരെ പറഞ്ഞ് മനസ്സിലാക്കുള്ളതിന് വരെ.
പിന്നെ ഐസ്ക്രീം സ്റ്റിക്ക് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്.
എന്തൊരു പണിയാ. എന്ത്?
പശയും തെർമോകോളും വെച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
ഇവനൊക്കെ ജനിച്ച തന്നെ ലീഡറാവാനും മിനിറ്റിലുണ്ടാക്കാനും.
നമുക്കിത് ഇനി പഠിക്കണം.
അമ്പാടി ചെയ്ത ഈ ഒരു എഫേർട്ടിനെ നമ്മൾ അഭിനന്ദിച്ചേ മതിയാവും. അത് മാത്രമല്ല, ഈ പ്രാവശ്യത്തെ ഉപജില്ല ക്വിസ് കോമ്പറ്റീഷനിൽ നമ്മുടെ സ്കൂളിനെ റെപ്രസെൻ്റ് ചെയ്യുന്നത് അമ്പാടിയാണ് അല്ലേ?
ആ.
എല്ലാവരും ഒന്ന് കൈയടിക്ക്.
ഒരു പ്രാവശ്യം അടിച്ചില്ലേ, പിന്നെ നീ വീണ്ടും അടിക്കുന്ന?
ഇതുപോലുള്ള നല്ല ഐഡിയാസാണ് സയൻസ് ഫെയറിനൊക്കെ വരേണ്ടത്. ഇവിടുന്ന് വേറെ ചിലതൊക്കെ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞു. എന്തിനാ? ഗ്രേസ് മാർക്കിന് വേണ്ടി, ചുമ്മാ ആർക്കോ വേണ്ടി ഒക്കാനിക്കാനായിട്ട്.
നമുക്കിട്ടാണല്ലോ മച്ചമ്പി.
ഇവിടെ അമ്പാടി ഒരു എക്സാമ്പിളാണ്. ടാലന്റും ഒബ്സർവേഷൻ സ്കില്ലും ഉപയോഗിക്കാതെ ആർക്കൊന്നും നേടാൻ പറ്റില്ല.
സാറേ, ചന്ദ്ര സാർ വിളിക്കും.
ആ വിജയ, ഈ മോഡൽ സേഫായിട്ട് എടുത്ത് വെക്കണം.
ഓ, ആ,
സ്റ്റോർ റൂം വെച്ചാൽ മതി, സൂക്ഷിക്കണം.
ഓ ശരി സാർ.
ആ പിന്നെ എന്തേലും കൊണ്ടാന്ന് മൂടിയേക്ക്.
ആ ആ, ഇത് എവിടെ പിടിക്കാൻ?
എന്ത്?
നിങ്ങളുടെ മോഡലും അടിപൊളിയായിരുന്നു.
നിന്റെ സർട്ടിഫിക്കറ്റ് രാജേഷന്റെ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി. വൈകുന്നേരം വരുമ്പോൾ ഞാൻ വാങ്ങിച്ചോളാം കേട്ടാ.
ഹലോ
വിജയൻ ചേട്ടാ, പെട്ടെന്ന് ഗ്രൗണ്ടിലോട്ട് വാ. സെവനെല്ലാം പിന്നെ ബോധം കെട്ട്.
ഓ, വീണ്ടും വീണോ?
ഓ, എന്തോ പറയാനാ, സ്കൂൾ ബെൽ ഇത്ര ഗുണം വരച്ച എന്തോ തരാൻ ചോദിക്കാൻ പഠിച്ചതാ. ഒരൊറ്റ ഓട്ടം വെയിൽ കൊണ്ട് പാപ്പം ബോധം കെട്ട്.
ആ, ഞാനാ പറഞ്ഞു. ആ അവര് പുറത്താണ്. അവർ വരുമ്പോ എന്താ വരായാലും എന്താ 2 ദിവസം എടുക്കും.
Good morning, good morning.
ആ സാർ അറിഞ്ഞില്ലേ, നമ്മളെ മേഡലെ ചന്ദ്രചേട്ടൻ മരിച്ചുപോയി.
അയ്യോ, കാരൊടിഞ്ഞല്ലോ, വേറെ കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ.
പുള്ളിയുടെ തലയിൽ രക്തസ്രാവം ഉണ്ടായിരുന്നു. പുള്ളി എണ്ണ തടവിയിരുന്നു, ആരും അറിഞ്ഞില്ല.
എന്നായിരുന്നു?
ഇന്ന് രാവിലെ.
Oh, may soul rest in peace. ആ ഗുപ്തൻ സാറേ, അന്ന് വയ്യാതെ കിടന്നപ്പോ നമ്മൾ പോയി കണ്ടത് ഇപ്പൊ നന്നായില്ലേ?
അപ്പൊ ഗുപ്ത സാറ് പോയായിരുന്നല്ലേ?
അയ്യോ, സാറ് മാത്രമല്ല, ടീച്ചറും ഉണ്ടായിരുന്നു.
എന്തെങ്കിലും മുറക്കണ കൊള്ള കൊള.
ഓക്കെ.
ഓർക്കുന്നില്ലേ, ഞാൻ മാങ്ങയൊക്കെ ആയിട്ട് കൂടില്ലേ?
മാങ്ങയല്ല സാറേ, പേരക്ക.
ആ ആ പേരക്ക, അതെ അതെ, അത് ഞാൻ മറന്നുപോയി. എപ്പോഴാ ചടങ്ങ്?
2 ദിവസം കഴിയും സാറേ. ഒരുത്തൻ വെളിയിലാണ്, ഐസ് പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പേരക്കയായിരുന്നെന്ന് മാത്രം മറന്നുപോയി, പാവം.
പ്രിയപ്പെട്ട മീനാക്ഷിക്ക്,
നിനക്കവിടെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കിവിടെ സുഖമാണ്.
ഞാൻ നിന്നെ ലവ് ചെയ്യുകയാണ്.
ഡേ, ഇതെങ്ങനെ നമ്മളെ ടീച്ചർമാരടുത്ത് പറഞ്ഞു കൊടുത്താൽ എന്ത് ചെയ്യും?
ഞാനിത് തന്നോണ്ട് എന്നോട് ദേഷ്യം തോന്നരുത്, ടീച്ചർമാരോട് പറയുകയും ചെയ്യല്.
പൊളി എന്ന് സ്വന്തം ശ്രീകുട്ടൻ.
ആ,
നീ ഇന്ന് തന്നെ പോയി പറഞ്ഞില്ലെങ്കിലാണ് എന്ന് നിന്നെ താങ്ങിക്കൊണ്ട് നടക്കാൻ പറ്റൂല. അയ്യോ, ഈ പുല്ലിനകത്ത് ഇത്ര വെള്ളം ഉണ്ടായിരുന്നു. കൊറേ നാളുകൊണ്ട് ഈ പൈപ്പിൽ ഞാൻ വാങ്ങി വെച്ചേക്കായിരുന്നു.
ഓട്. നീ എന്തിനാ അത് പിടിച്ച് വലിക്കാൻ പോയത്?
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു, പിന്നെ എന്തിനാ അവന്മാര് പൂട്ടി വെച്ചെ?